കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന 9 വയസ്സുകാരന് ലോക റെക്കോർഡ്. കോതമംഗലം സ്വദേശി ആരൻ രോഹിത് പ്രകാശാണ് തവണക്കടവ് മുതൽ വൈക്കം വരെയുള്ള 4.5 കിലോമീറ്റർ നീന്തി റെക്കോർഡ് സൃഷ്ടിച്ചത്. കോതമംഗലം ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി 1 മണിക്കൂർ 51 മിനിറ്റ് കൊണ്ടാണ് കൈകാലുകൾ ബന്ധിച്ച് നീന്തിക്കടന്നത്. രാവിലെ 8:30-ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. കൈകാലുകൾ ബന്ധിച്ച് 4.5 കിലോമീറ്റർ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് ആരൻ. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് പരിശീലനം നൽകിയത്. ചേർത്തല തവണക്കടവിൽ നടന്ന ചടങ്ങിൽ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. പള്ളിപ്പുറം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി ആർ ഹരിക്കുട്ടൻ അധ്യക്ഷനായി. Club secretary Ansal, programme coordinator Shihab K Sainu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വൈക്കത്ത് കോതമംഗലം വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ബന്ധനം അഴിച്ചുമാറ്റി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൈക്കം ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷയായി. വൈക്കം municipal vice chairman P T Subhash, Vaikom Fire and Rescue Station Officer T Shajikumar, C N Pradeep, programme coordinator Shihab K Sainu എന്നിവർ സംസാരിച്ചു. 1 മണിക്കൂർ 51 മിനിറ്റ് നീണ്ടുനിന്ന സാഹസിക യാത്രയെ സ്വീകരിക്കാൻ നിരവധി ആളുകളും എത്തിയിരുന്നു. WIN media, Cherthala.